സ്വയം ചോദിക്കുക. കാരണം നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ചോദ്യത്തിന് ഉത്തരം വ്യത്യസ്തമായിരിക്കാം. നിങ്ങൾക്കൊരു 15 വയസ്സുള്ള മോളുണ്ടെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ അവളുടെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടി എന്നുള്ളതിന് ഉത്തരം അവിടെ കിടപ്പുണ്ട്. മോളുടെ കല്യാണത്തിനായി ഒരുങ്ങണം, അതിനായി സമ്പത്തുണ്ടാക്കണം. വിദ്യാഭ്യാസം വരുന്നുണ്ടാവാം, വീട് വരുന്നുണ്ടാവാം, ചിലപ്പോൾ ജപ്തി വരുന്നുണ്ടാവാം. ഈ ചോദ്യങ്ങൾ ചോദിക്കൂ. എന്നിട്ട് അത് മനസ്സിലേക്ക് ആ ഉത്തരങ്ങളെ കൊണ്ടുവരൂ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന എന്തിനു വേണ്ടി പണമുണ്ടാക്കണമെന്നുള്ളൊരു ചോദ്യം സ്വയം ചോദിച്ചിട്ട് നിങ്ങൾ ഭൂതകാലത്തിൽ പോയി അന്വേഷിച്ചു. ഭൂതകാലത്തിലെ ഏതെങ്കിലും ബാധ്യതകൾ അവശേഷിക്കുന്നുണ്ടോ? അതിനായി സ്വയം തെളിയിക്കാൻ പണമുണ്ടാക്കണോ? അന്വേഷിച്ചു, കണ്ടെത്തി, മനസ്സിൽ കുറിച്ചിട്ടു. ഇപ്പോൾ നിങ്ങൾ ഭാവിയിലേക്ക് നോക്കുകയാണ്. ആ ഭാവിയിൽ എന്താണ്? ഓരോന്നിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം മനസ്സിൽ കുറിച്ചിടൂ. Take your own time. Relax, relax. Think about your dreams. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കൂ മനസ്സിൽ. You can, and you are the only responsible person. So never give up. Continue, continue. സമയമെടുത്ത് ഇരുന്ന് ആലോചിക്കൂ. എന്താണ് എന്നെ തേടി വരാൻ പോകുന്ന, ഞാൻ നന്നായി ഒരുങ്ങേണ്ട, എന്തിനു വേണ്ടിയിട്ട് ഞാൻ സമ്പത്തുണ്ടാക്കണമെന്ന് എന്നെ പ്രചോദിപ്പിക്കുന്ന എന്താണ് എൻ്റെ മുമ്പിലുള്ളത്? ഉത്തരങ്ങൾ കിട്ടിയെങ്കിൽ ഈ വീഡിയോയുടെ ദൈർഘ്യം നീണ്ടു പോവാതിരിക്കാനായി ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങളോട് ഉണരാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം.